തൃശൂർ പൂരം കലക്കിയത് തിരുവമ്പാടി ദേവസ്വം എന്ന എ ഡി ജി പി അജിത് കുമാറിന്റെ റിപ്പോർട്ട് പുറത്ത്. പൂരം കലക്കാൻ തിരുവമ്പാടി ദേവസ്വം മുൻകൂട്ടി തീരുമാനമെടുത്തിരുന്നു. സുന്ദർ മേനോൻ, ഗിരീഷ് കുമാർ, വിജയ മേനോൻ, ഉണ്ണികൃഷ്ണൻ, രവി എന്നിവർ ഇതിനായി പ്രവർത്തിച്ചെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇതിനിടെ പോലീസിനെതിരെ രൂക്ഷമായി പ്രതികരിച്ച് തിരുവമ്പാടി ദേവസ്വം രംഗത്തു വന്നു. തീർത്തും അടിസ്ഥാനരഹിതമാണ് ആരോപണമെന്നും അവർ പറഞ്ഞു. അജിത് കുമാറിനെതിരെ പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ വിജിലൻസ് കഴിഞ്ഞ ദിവസം ക്ലീൻ ചിറ്റ് നൽകിയിരുന്നു. ഇത് വലിയ ചർച്ചയായി. ഇതിന് പിന്നാലെയാണ് അജിത് കുമാർ നൽകിയ റിപ്പോർട്ട് പുറത്തുവരുന്നത്. ഇതിന് പിന്നിൽ പോലീസിലെ അജിത് കുമാർ വിരുദ്ധരാണെന്ന വാദം ഉയരുന്നുണ്ട്. തിരുവമ്പാടിയെ കുറ്റപ്പെടുത്തുന്ന അജിത് കുമാറിന്റെ റിപ്പോർട്ട് വലിയ ചർച്ചകളിലേക്ക് കാര്യങ്ങൾ എത്തിക്കും. മുൻ നിശ്ചയിച്ച പ്രകാരം പൂരം നിർത്തിവെച്ചതായി ഇവർ പ്രഖ്യാപിച്ചു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കുകയായിരുന്നു ലക്ഷ്യം. തിരുവമ്പാടി പൂരം കലക്കിയത് തൽപര കക്ഷികളുടെ താൽപര്യപ്രകാരമെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ടെങ്കിലും ബി ജെ പിയെ കുറിച്ച് പരാമർശമില്ല. ബി ഗോപാലകൃഷ്ണൻ, വത്സൻ തില്ലങ്കേരി എന്നിവരുടെ പേരുകൾ മൊഴികളിൽ മാത്രം. വിവരാവകാശ നിയമപ്രകാരം സർക്കാർ പുറത്തുവിടാതിരുന്ന എ ഡി ജി പിയുടെ റിപ്പോർട്ടാണ് പുറത്തുവന്നത്. നേരത്തെ എം ആർ അജിത് കുമാർ നൽകിയ ഈ റിപ്പോർട്ട് ഡി ജി പി തള്ളിയിരുന്നു. അതിനുശേഷമാണ് മുഖ്യമന്ത്രി ത്രിതല അന്വേഷണത്തിന് ഉത്തരവിട്ടത്. റിപ്പോർട്ട് ഇപ്പോൾ പുറത്തുവന്നത് സർക്കാരിനും തലവേദനയാണ്. പൂരം കലക്കലിൽ സർക്കാരിനെ തള്ളി ദേവസ്വങ്ങൾ എത്തുന്നതാണ് ഇതിന് കാരണം. തിരുവമ്പാടി ദേവസ്വം പൂരം അട്ടിമറിച്ചതുമായി ബന്ധപ്പെട്ട് പോലീസിന് വീഴ്ചയൊന്നും സംഭവിച്ചിട്ടില്ലെന്നും എ ഡി ജി പിയുടെ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. തിരുവമ്പാടി ദേവസ്വം ഭാരവാഹികളുടെ പേരടക്കം പരാമർശിച്ചുകൊണ്ടാണ് റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നതെന്നും ശ്രദ്ധേയമായി. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വോട്ടിനു വേണ്ടി പൂരം കലക്കിയെന്ന നിലയിലുള്ള സൂചനകളും റിപ്പോർട്ടിലുണ്ട്. എന്നാൽ ആർക്കു വേണ്ടിയാണ് പൂരം കലക്കിയതെന്ന് റിപ്പോർട്ടിൽ വ്യക്തമായി സൂചിപ്പിച്ചിട്ടില്ല. ആർ എസ് എസിന്റെയും പേര് റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടുണ്ട്. ജില്ലാ ഭരണകൂടത്തിനും പോലീസിനും ക്ലീൻ ചിറ്റ് നൽകുന്നതാണ് റിപ്പോർട്ട്. ജില്ലാ ഭരണകൂടത്തിന് ഒരു കാരണവശാലും നിയമപരമായി നടപ്പിലാക്കുവാൻ സാധ്യമല്ല എന്ന് പൂർണ്ണമായും മനസ്സിലാക്കി തങ്ങളുടെ ഏതോ സ്ഥാപിത താൽപര്യങ്ങൾക്ക് വേണ്ടി തിരുവമ്പാടി ദേവസ്വം പ്രവർത്തിച്ചുവെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. സർക്കാർ സംവിധാനത്തിന് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്ത ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് തിരുവമ്പാടി ദേവസ്വം പൂരം നിർത്തിവെച്ചത്. ഇതിൽ നിന്നും പൂരം നടത്തുകയായിരുന്നില്ല, തൊടു ന്യായങ്ങൾ ഉന്നയിച്ച് മനഃപൂർവ്വം പൂരം അട്ടിമറിക്കുകയാണ് ചെയ്തതെന്ന് സുവ്യക്തമാണെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. വസ്തുതകളുടെയും സാക്ഷിമൊഴികളുടെയും രേഖകളുടെയും സി സി ടി വി ദൃശ്യങ്ങളുടെയും അടിസ്ഥാനത്തിലും ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ മറ്റ് അന്വേഷണങ്ങളുടെ അടിസ്ഥാനത്തിലും പോലീസിന് വീഴ്ച വന്നിട്ടില്ലെന്നാണ് റിപ്പോർട്ട് അസന്നിഗ്ധമായി വ്യക്തമാക്കുന്നത്. പോലീസ് പൂരം തടയുകയോ ആചാരലംഘനം നടത്തുകയോ പൂരത്തിനൊപ്പമുള്ള കമ്മിറ്റിക്കാർ ഉൾപ്പെടെയുള്ള ആളുകളെ തടയുകയോ ചെയ്തിട്ടില്ലെന്നും റിപ്പോർട്ട് പറയുന്നു. അപകടങ്ങൾ ഒന്നുമില്ലാതെ ആചാരങ്ങൾ എല്ലാം പാലിച്ചുകൊണ്ട് സുഗമമായി നടത്താനുള്ള സൗകര്യം ഒരുക്കുകയാണ് പോലീസ് ചെയ്തതെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. തൊട്ടടുത്തു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്ന രീതിയിൽ ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവന്നുവെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഒരാഴ്ച മുന്നേ ലഭിച്ച അവസരം സർക്കാർ വിരുദ്ധ വിഭാഗങ്ങളും തൽപര കക്ഷികളും മറ്റ് രാഷ്ട്രീയ പാർട്ടികളും വിഷയലാഭത്തിനായി സംസ്ഥാന സർക്കാരിനെതിരെ വികാരമുണ്ടാക്കുവാനും ഇത് തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിപ്പിക്കാനും ശ്രമിച്ചിട്ടുണ്ടെന്ന് വ്യക്തമാണെന്നും റിപ്പോർട്ട് പറയുന്നു.